ഇപ്പോൾ ഇവിടെ നിന്ന് കാണുന്നതാണെങ്കിൽ ശിവന്റെ ഒരു പ്രതിമയാണ്. ആ പ്രതിമ കണ്ടാലാണെങ്കിൽ അന്തം വിടുന്ന ഒരു പ്രതിമയാണ്. ലോകത്തെ അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതമായിട്ട് തന്നെ കാണുന്നത്. ഇത് ഒരുപാട് അകലെ 500 മീറ്റർ അകലെ നിൽക്കുന്നത് ഞാൻ സൂം ചെയ്താണ് കാണിക്കുന്നത്. ഇവിടെ തന്നെ ഈ അമ്പലത്തിനടുത്ത് തന്നെയാണെങ്കിൽ അനേകം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ തന്നെ തൊട്ട് സമീപത്തായിട്ട് പാക്ക്, അതാ കമുക് മരങ്ങളും ഒരു മലനിര വനമാണെന്ന് തോന്നുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഒരുപാട് പന്നികളെയൊക്കെ കണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു വിഗ്രഹം, ശിവന്റെ വിഗ്രഹം അതിഗംഭീരമായിട്ട് പണിത് ഉയർത്തിയിരിക്കുകയാണ്. ഈ ടെമ്പിളിന്റെ ഭാഗത്ത് തന്നെ യോഗ നടത്തുന്നതിനുള്ള എല്ലാ ഗ്രൗണ്ട് സംവിധാനമുണ്ട്. ഒരുപാട് അകലെയാണ്. ഞാനിപ്പോൾ കാപ്പ് കുടിക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഒന്ന് കൊള്ളാം, ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാനൊരു അവസരമായിട്ടാണ് ഞാനിത് കാണുന്നത്. എന്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എന്നെ ഫോളോ ചെയ്യുകയും ചെയ്യുമാറാണെന്ന് ആണ് എനിക്ക് പറയാനുള്ള കാര്യം. കാരണം ഞാൻ പല കാര്യങ്ങളും ഞാനാണ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ജനപ്രദമായ കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത് കണ്ടിട്ട് ഞങ്ങളെ എന്റെ പ്രോഗ്രാം വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ ഞാനിത് ചെയ്യുന്നത്. ഈ ഭാഗത്തു നിന്നും അടുത്ത ഭാഗത്തേക്ക് ഞാൻ പോവുകയാണ്. എന്റെ ഗസ്റ്റിനെയും കൊണ്ട് പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അവരെ റെയിൽവേ സ്റ്റേഷനിൽ, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് തിരിച്ച് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ തന്നെ ഭക്ഷണം കഴിക്കുന്നുള്ള സംവിധാനവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ഔട്ട്ലെറ്റുകളും ഒക്കെ ഉണ്ട്. എല്ലാം കാണുവാനും എല്ലാം വീക്ഷിക്കാനും നമുക്കൊരു അവസരം ഉണ്ടാക്കി തന്നേക്കുന്നതിൽ സന്തോഷമുണ്ട്. ഓക്കെ, വീണ്ടും കാണാം.